ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു 10-26 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മുടെ ജാസിക്കയുടെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്. ചുമ്മാതല്ല, ക്യാഷ് തന്നിട്ടും കൂടിയാണ് കേട്ടോ വരുന്നത്, പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യം തന്നെ തലേ ദിവസത്തെ വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ അപ്പവും അതുപോലെ പുട്ടുമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അവർ ഡിമാൻഡ് ചെയ്ത സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റിനാണ് വരുന്നത്. അപ്പോൾ വെള്ളയപ്പവും കടലക്കറിയും മുട്ട റോസ്റ്റും അതുപോലെ പുട്ടുമാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പി കാച്ചി വെച്ചിട്ടുണ്ട്. കപ്പി കാച്ചി വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് അരിയുണ്ടല്ലോ, അത് തന്നെ കുറച്ചെടുത്തിട്ട് വേവിച്ച് വെക്കും. വെള്ളത്തിലിട്ടിട്ട് കലക്കിയിട്ട് വേവിച്ച് വെക്കും. എന്നിട്ട് അത് വെച്ചിട്ടായിരിക്കും നമ്മൾ അപ്പത്തിന് അരയ്ക്കുക. ആ സമയത്ത് നമ്മൾ ചോറ് ചേർക്കില്ല കേട്ടോ. ചോറ് ചേർക്കുവാണെങ്കിൽ ഈ കപ്പി കാച്ചിയത് വേണ്ട. ഇങ്ങനെ കപ്പിന്ന് തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ പറയാൽ. നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും പേര് പറയുമെങ്കിൽ കമൻറ്റ് ചെയ്യേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കപ്പി കാച്ചി അതും ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിലിട്ട് അരിയും വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 2.5-3 കിലോളം അരിയാണ് വെള്ളത്തിലിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം ആദ്യം ചെയ്യുന്നത് കൊണ്ട് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എത്ര അരി വെള്ളത്തിലിടണം, എത്ര പേർക്ക് എത്ര വീതം കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ. അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കണം എന്നുള്ള ഇതുകൊണ്ട് തന്നെ അങ്ങനെ കണക്കും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. മാക്സിമം നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ പെർ ഹെഡ് 80 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ ചാൻസ് ഉണ്ട് എത്ര രൂപയായിരുന്നു എന്നുള്ളത്. പെർ ഹെഡ് 80 രൂപയ്ക്കാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. ഇത്രേ ഉള്ളൂ സംഭവം. ചായ ഉണ്ട്, welcome drink ഉണ്ട്, നമുക്ക് പാൽ ചായ ഉണ്ട്, അതുപോലെ പുട്ട്, മുട്ട റോസ്റ്റ്, കടലക്കറി, പുട്ട്, കടലക്കറി, മുട്ട റോസ്റ്റും വെള്ളയപ്പം, ഇത്ര ഐറ്റംസ് കേട്ടോ. അത് ഇഷ്ടത്തിന് കഴിക്കാവുന്ന രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ദാ എല്ലാം തേങ്ങയൊക്കെ തിരുകി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടിട്ടുണ്ട്. കപ്പി കാച്ചിയത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഓവർനൈറ്റ് അങ്ങനെ വെക്കും. ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും അല്ലെങ്കിൽ തന്നെ നമ്മൾ ചേർക്കാറില്ല. അപ്പോൾ അങ്ങനെ നമ്മളിതാ നന്നായിട്ട് ഇത് അരച്ച് വെക്കുകയാണ്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോന്നിലും നമ്മൾ സാധാരണ അപ്പത്തിന് അരക്കുന്ന പോലെ തന്നെ അരക്കുകയാണ്. അപ്പോൾ കുറേ പേര് അപ്പത്തിൻ്റെ റെസിപ്പി ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ അരയ്ക്കാറുള്ളത്. ഒന്നെങ്കിൽ കപ്പി കാച്ചും, പകരം ചോറ് ചേർക്കും, ഏതെങ്കിലും ഒരു രീതിയിൽ, അല്ലാണ്ട് വേറെ ഒരു സാധനങ്ങളും എക്സ്ട്രാ ചേർക്കാറില്ല. പക്ഷേ ഉമ്മി ഇവിടെ അരച്ച് വെക്കുന്ന വെള്ളയപ്പം നന്നായിട്ട് വരാറുണ്ട്, അടിപൊളിയായിട്ട് വരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനും ഉമ്മിയും കൂടെ കൂടിയിട്ടാണ് അരച്ചത്, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള എല്ലാം ഞാനൊന്ന് പൊളിച്ച് വെച്ചിട്ടുണ്ട്, അരിഞ്ഞിട്ടില്ല. പിന്നെ കടല ദാ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
ഇതെല്ലാം രാത്രിയത്തെ പരിപാടികളാണ് കേട്ടോ. കടലെല്ലാം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു 9:30 10 മണിയാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ഇതായിട്ട് വേണം വരാനായിട്ട്. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലത്തെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. രാവിലെ ഞാനൊരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഓൾറെഡി ഇന്നലെ നമ്മൾ സവാളയൊക്കെ പൊളിച്ച് വെച്ചേക്കുന്ന കാരണം രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി പോയത് കൊണ്ട് എല്ലാം കഴിഞ്ഞ് കിച്ചണിൽ കയറിയപ്പോൾ ദാ ഒരു 7 മണി ആയതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് അനീന ഉണ്ട് കേട്ടോ, അനീന വന്നിട്ടുണ്ട്. അപ്പോൾ അവളിതാ എല്ലാം അരിയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ 2.5 മണിക്കൂറുണ്ട്. പിന്നെ ഇത്ര ഇത്ര ഐറ്റംസേ ഉള്ളൂ, ലിമിറ്റഡ് ആയിട്ടുള്ള ഐറ്റംസേ ഉള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അവർ വരുന്നതിന് മുമ്പ് അപ്പമൊക്കെ ചുട്ട് കഴിയുമോ, എല്ലാം അടിപൊളിയാവുമോ അങ്ങനെയൊക്കെ. പിന്നെ തലേദിവസം കുറേ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ആയിരുന്നേ. പിന്നെ ദാ മുട്ടയെല്ലാം ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. 26 മുട്ടയ്ക്ക് 30 മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ദാ സവാളയൊക്കെ അനീന അരിഞ്ഞ് തന്നു. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാൻ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അപ്പത്തിൻ്റെ മാവൊന്ന് നോക്കാം എങ്ങനെയായി എന്നുള്ളത്. നമ്മൾ ഈ ഒരു 3 പാത്രത്തിലായിട്ടാണ് അപ്പമെല്ലാം അരച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ, മാവെല്ലാം അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും ഒന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പാത്രത്തിലിരുന്ന് നന്നായിട്ട് തന്നെ പുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുട്ടിന് മാവ് ആക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ആക്കുവാണ്. നമ്മൾ സാധാരണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. നല്ല വറുത്തരച്ച കടലക്കറി, നല്ല വഴറ്റിയിട്ടുള്ള മുട്ട റോസ്റ്റ്, തേങ്ങാപ്പാൽ ഒഴിച്ചത്. അതായത് ഇപ്പോൾ അങ്ങനത്തെ ഒരു അല്ലാത്ത രീതിയിലാണെങ്കിൽ അവർക്ക് ഹോട്ടലിൽ പോയി കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അവർ ജാസിക്കയോട് ചോദിച്ചതാണ് എവിടെയെങ്കിലും വീടുകളിൽ ഫുഡ് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് എനിക്കിത് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നോട് വിളിച്ച് ചോദിച്ചു നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ മെനു എന്ന് പറയും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു രീതിയിൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അത് ഏറ്റെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ നിസ്സാരമായിട്ടുള്ള പൈസയും കാര്യങ്ങളും, അല്ലാതെ ഇത് ഭയങ്കരമായിട്ടുള്ള ലാഭം ഉണ്ടാക്കാനോ അങ്ങനെയൊന്നും അല്ല. ചിലർക്കത് കാണുമ്പോഴത്തേക്കിന് ഇനിയിപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുന്ന, പക്ഷേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടും ഇക്കാണെങ്കിൽ ഇങ്ങനത്തെ എന്ത് കാര്യം വന്നാലും ഇക്ക പറയൂട്ടാ, നീ ചെയ്ത് നോക്ക്, നിനക്ക് പറ്റും, അതൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ, ഇതെൻ്റെ ഹാപ്പിനെസ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി അതിലിങ്ങനെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു 2-3 ദിവസം എന്ന് പറയുന്നത് നമ്മൾ അതിലേക്ക് അങ്ങനെ അങ്ങനെ പോകും. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന നമുക്ക് വീട്ടിലിപ്പോൾ വെറുതെ, ഇപ്പം ഞാനിപ്പോൾ വെറുതെ ഇരിക്കുമല്ല, എന്നാൽ പോലും എനിക്ക് 2 ദിവസം വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ടെൻഷൻ കയറുന്ന ആളാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം ചെയ്യണം, അല്ലെങ്കിൽ ചെയ്തില്ലല്ലോ അള്ളാഹു എൻ്റെ കാര്യം എന്താണ് ഇങ്ങനെ, അങ്ങനത്തെ ഒരു ഇതിലേക്ക് എനിക്ക് വരൂട്ടോ. എനിക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, ബിസി ആയിട്ടിരിക്കണം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ നല്ലപോലെ എനിക്കങ്ങനെ ഒരു ഇതാണ് എനിക്കിഷ്ടം. അപ്പോൾ എന്തായാലും ഇതാ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കടലയും വേവിച്ച് വെച്ചിട്ടുണ്ട്, കടലയും തക്കാളിയും കൂടെ നമ്മൾ വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാള നമ്മളെല്ലാം ഇതാ അടുപ്പൊന്ന് ഫ്രീ ആയപ്പോൾ പിന്നെ വേഗം തന്നെ ഇതാ സവാള അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കടലക്കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയിൽ നമ്മൾ 2 ചെറിയുള്ളിയും 2 വെളുത്തുള്ളിയും അതുപോലെ ഒരു 2-3 കഷ്ണം കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ കടലക്കറി വെക്കാൻ പോവാണ്. പിന്നെ ഇന്ന് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കടലക്കറിയായിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ തനിയെ വേറൊരു ദിവസം ഇടാം കേട്ടോ. നല്ല ഈ ഒരു വറുത്തരച്ച കറി അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുട്ട റോസ്റ്റും അടിപൊളിയായിരുന്നു. പക്ഷേ എന്നാൽ തന്നെ അവർക്ക് കടലക്കറി കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കടലയെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കടലക്കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു എന്താ നമ്മുടെ എന്താ പറയുക തേങ്ങാക്കൊത്തെല്ലാം അരിഞ്ഞെടുത്തതൊന്ന് വറുത്തെടുത്ത് അതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റി നമുക്ക് കടലക്കറിയിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് ആ ഒരു വറുത്തരച്ച തേങ്ങയും കൂടെ അരച്ചിട്ട് നന്നായിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ജാസിക്കാൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ അനീന പറയുന്നുണ്ടായിരുന്നു, അനീനാൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടുവരുന്നുണ്ട്, ഇതുപോലെ പേയ്മെൻറ്റ് വെച്ച് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാല്ല നമുക്ക് പോകെ പോകെ നല്ല നല്ല രീതിയിലൊക്കെ ആവാൻ പറ്റും എന്ന് തോന്നുന്നു ഇൻഷാല്ല. എൻ്റെ മനസ്സിൽ കുറേ കാലം മുമ്പേ മുതലുള്ള ഒരാഗ്രഹമാണ് കേട്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ഫുഡ് കഴിച്ച് നോക്കട്ടെ എന്നുള്ളത്. എന്താ നമ്മൾ ഒരുപാട് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുമല്ലോ, എൻ്റെ ഒരു ആഗ്രഹം മാത്രമാണ് കേട്ടോ. ഞാനിങ്ങനെ ഇക്കാടെ അടുത്തും പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറയും അതങ്ങനെ പോസിബിൾ ആകുമോ, നമുക്ക് ആ ഒരു ചെറിയ സെറ്റപ്പ് അല്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുമുണ്ട് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്, നമുക്കത് ഇതുപോലെ ചെറിയ ചെറിയ ഗ്രൂപ്പ് നമ്മൾക്കിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ ഗ്രൂപ്പിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഫുഡൊക്കെ കഴിപ്പിച്ചാലോ ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടെന്നൊക്കെ ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു തുടക്കം പോലെ എനിക്കിപ്പോൾ ഇത് തോന്നി. ഇതിന് മുന്നോട്ട് ഇനി എങ്ങനെ വരും വരത്തില്ല അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യമായിട്ട് ഞാനങ്ങനെ പറഞ്ഞതാണേ. പിന്നെ അതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താണ് കുരുമുളകും കൂടെ നമ്മൾ ഒന്ന് വഴറ്റാനിട്ടിട്ടുണ്ട് നമ്മുടെ മുട്ട റോസ്റ്റിലേക്ക് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ദാ ഇപ്പുറത്ത് കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ളതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ആ ഒരു കുക്കറിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പിന്നെ മസാലയും കാര്യങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയും ആ ഒരു സവാളയൊക്കെ നന്നായിട്ടങ്ങ് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തിരിച്ചൊഴിക്കുമ്പോൾ ആ ഒരു സവാളയൊക്കെ അങ്ങനെ അങ്ങനെ കിടന്നാലോ. അപ്പോൾ ഒരു 2 വിസിൽ കുക്കറിൽ അടിച്ച് കഴിയുമ്പോൾ പിന്നെ നല്ലപോലെ തന്നെ ആ ഒരു സവാള അങ്ങ് അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ അത് ഞാനൊന്ന് അടച്ചു കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യമായിട്ടൊന്ന് വഴറ്റേണ്ടതായിരുന്നു, അത് ഞാൻ മറന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്ന് വേറെ വഴറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ട റോസ്റ്റിലേക്ക്. പിന്നെ പച്ചമുളകും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ വഴറ്റുന്നുണ്ട്. ഏകദേശം മുക്കാൽ പാത്രത്തിന് മുകളിലുണ്ടായിരുന്നു സവാള. വഴണ്ട് വഴണ്ട് ഏകദേശം പകുതിയിൽ താഴെ ആകുന്ന സമയത്താണ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മൾ ഈ ഒരു മുട്ട റോസ്റ്റിലേക്ക് ചേർക്കുന്നത്.
അത്യാവശ്യം നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് പേർക്കായിട്ട് നമ്മൾ കൊടുക്കുന്നതാണല്ലോ. അതുപോലെ പേയ്മെൻറ്റ് മേടിച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ അതും മറ്റൊരു സൈഡിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അടി പിടിക്കാതെ കരിയാതെ ടേസ്റ്റ് മാറാതെ നല്ല രീതിയിൽ ചെയ്യണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു പ്രോബ്ലംസ് അതിൻ്റെ കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു കുറച്ചൊരു ടെൻഷൻ പിടിച്ച പരിപാടിയും കൂടിയാണ്. അങ്ങനെ സവാളയും പൊടികളൊക്കെ നന്നായിട്ട് വാടിക്കഴിഞ്ഞപ്പോൾ പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടലക്കറിയിലേക്ക് ഇതാ ഞാൻ നമ്മൾ അരച്ച് ആ ഒരു തേങ്ങ വറുത്തരച്ചതും കൂടെ തേങ്ങ വറുത്തതും കൂടെ നല്ല പോലെ അരച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും നല്ല രീതിയിൽ തിളയ്ക്കണം. തിളച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരണം കേട്ടോ. ആ തേങ്ങ അരച്ച ഉടനെ ഓഫാക്കരുത്, നല്ല രീതിയിൽ തിളച്ചിട്ട് വേണം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതാ ലാസ്റ്റ് പരിപാടിയായിട്ട് തേങ്ങയൊക്കെ ഇന്നലെ തിരികെ വെച്ചത് കൊണ്ട് പിന്നെ ഇതൊക്കെ എളുപ്പം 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 ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയേ. രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇതാ അനീന നന്നായിട്ട് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് ഇറക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ 26 പേരുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുട്ട റോസ്റ്റൊക്കെ നല്ല കൂടുതലായിരുന്നു. കടലക്കറി ഓക്കെ ആയിരുന്നു. കുറച്ച് പേർക്കാണ് കടലക്കറി പറഞ്ഞത്, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും തന്നെ മുട്ട റോസ്റ്റാണ് പറഞ്ഞിരുന്നത്. കടലക്കറി നമുക്ക് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി കുറച്ച് അധികം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. 26 പേർക്കും കൂടുതലും ഉണ്ടായിരുന്നു, ഒത്തിരി കൂടുതലുണ്ടായിരുന്നേ. മുട്ട റോസ്റ്റിൻ്റെ ആ ഒരു ഗ്രേവി നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് തികയുമോ തികയുമോ, എങ്ങനെയാണ് ഈ വരുന്ന ആളുകൾ എങ്ങനെയാണ് കഴിക്കുക ഇല്ല എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ വേറെ തന്നെ ഉണ്ടായിരുന്നേ. അങ്ങനെ ലാസ്റ്റായിട്ട് നമ്മളതിൽ കറിവേപ്പിലയും കൂടി ഇട്ട് അത് ഇറക്കിയിട്ടുണ്ട്, മുട്ട റോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അത് ആ കടലക്കറിയിൽ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ കടുക് താളിച്ച് അതും കൂടെ ഒഴിച്ച് ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ കടലക്കറിയും സെറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എന്താ നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ വേഗം ദാ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അന്നേരത്തേക്കിനും ഉമ്മിതാ അപ്പം ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അടുപ്പൊക്കെ ഒഴിഞ്ഞപ്പോഴേക്കേ പിന്നെ അപ്പം ചുടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പുട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ ദാ ഉമ്മ ഇവിടെ അപ്പം ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ 3 ചട്ടി വെച്ചിട്ട് എളുപ്പമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറി വന്നു. അപ്പോഴത്തേക്കിനും ഉമ്മീനെ അങ്ങനെ കുളിക്കാനും വിട്ടിട്ട് അങ്ങനെ ഞങ്ങളുടെ മൂന്നാളുടെയും ഏകദേശം ഡ്രസ്സ് മാറി കുളിച്ച് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് welcome drink റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതാ ടാങ്കാണ് കേട്ടോ കലക്കുന്നത്. ഈ welcome drink നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ഈ ഒരു ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ ഇവരെന്തിനാ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം ഫോട്ടോഗ്രാഫേഴ്സാണ്. അപ്പോൾ അവർ അവരുടെ കമ്പനിയിൽ നിന്ന് എന്തൊക്കെയോ ക്യാനോണിൻ്റെ കമ്പനി അവരൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഫോട്ടോ എടുക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അടുത്ത് വന്നതാണ് കേട്ടോ. അവരിങ്ങനെ ഈ വെറൈറ്റി പക്ഷികളുടെയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ സംഭവമാണ്. അപ്പോൾ അതിൽ ആ ഒരു ക്ലബ്ബിൽ ജാസിക്കായും ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഫോട്ടോ എടുക്കാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് ഇവിടെ രാവിലത്തെ ഫുഡിന് വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ദാ നല്ല പാൽച്ചായയും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചൂട് ചൂടോടെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കിന് അവരിതാ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് welcome drink ഒക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. സെക്ഷൻ സെക്ഷനായിട്ടാണ് വന്നത്. ആദ്യം കുറച്ച് പേര് വന്നു, പിന്നെ കുറച്ച് പേര് വന്നു, അങ്ങനെ കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ ചായയും കൂടെ അങ്ങോട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ദാ ഇക്ക എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്.
അവർ ഈ ഒരു രണ്ട് സ്ഥലത്തായിട്ട് ഇരുന്ന് കഴിച്ചു കേട്ടോ. നമ്മൾ ആദ്യം ഓർത്തിരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം ഇങ്ങനെയാണ് കേട്ടോ, ഇവരെങ്ങനെയാണ് ഫുഡ് നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. പക്ഷെ അവർ അതിൽ എല്ലാത്തിലും ഓക്കെ ആയിരുന്നേ. അവർ കുറച്ച് പേര് ടേബിളിലും ഇരുന്ന് കഴിച്ചു, ബാക്കിയുള്ളവർ ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഇവിടെ ഇരുന്നും ഫ്രണ്ടിൽ അങ്ങനെ ഇരുന്നും കഴിച്ചു കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു, നല്ല സന്തോഷമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതാ നിൽക്കുകയാണ്.
ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്
പിന്നെ എൻ്റെ ആ ഒരു കുറേ അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓ സെലിബ്രേറ്റ് ആണല്ലേ, നമുക്ക് എന്നാൽ ഫോട്ടോ എടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോടും കൂടി ഫോട്ടോ എടുക്കാൻ ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു.
അപ്പം ശരി, thank you, thank you very much.
അങ്ങനെ അവരെല്ലാം നമ്മൾ പറഞ്ഞു വിടാനായിട്ട് ദാ വെളിയിൽ വന്ന് എല്ലാവർക്കും കൂടെ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ കുറച്ച് നേരം നിന്നു. എല്ലാവരും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സൺഡേ ആയിരുന്നേ. അപ്പോൾ അങ്ങനെ ഇക്കായും എല്ലാവരും ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ദാ നമ്മളൊരു പായസം ഉണ്ടാക്കി. അനിയനെ ഇപ്പം തന്നെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തലേന്ന് രാത്രി വന്നപ്പോൾ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് രാത്രി പാതിരാത്രിയാണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ രാവിലെ ഇങ്ങനെയുമാണല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു കയറി വന്നിട്ട് ചെറിയൊരു പായസം സെറ്റാക്കുകയാണ്. നമ്മുടെ മന്തി പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മന്തിയരി ഉണ്ടല്ലോ, അതൊന്ന് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് ക്യാരമൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഒരു കപ്പ് അരിക്ക്, മന്തി അരിക്ക് നമ്മൾ 1 ലിറ്റർ പാലാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ 1 കപ്പ് പഞ്ചസാര തന്നെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരു 3/4 കപ്പ് പഞ്ചസാര മെൽറ്റ് ചെയ്താൽ മതി. ബാക്കി നമുക്ക് മിൽക്ക് മെയ്ഡോ പഞ്ചസാരയോ ചേർക്കാം. മെൽറ്റ് ചെയ്തല്ല, ക്യാരമലൈസ് ചെയ്തെടുക്കണം കരിയാതെ. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ മന്തി അരി നമ്മൾ അരമണിക്കൂർ കുതിർത്തിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കണേ. എന്നിട്ട് നമുക്ക് ആ ഒരു അരി ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു 30 മിനിറ്റൊക്കെ നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുക്കറിൽ വെച്ചിട്ട് വിസിൽ വരാതൊരു 25 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാലും നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. കാരണം മന്തിയുടെ അരി നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അതുപോലെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ല രീതിയിൽ ഇതാ ഇതുപോലെ കുക്കറിൽ വെച്ചിട്ട് ആക്കിയിട്ടൊരല്പം നെയ്യും കൂടെ എടുത്തു കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് കിട്ടും. ഞാനാണെങ്കിൽ എല്ലാവർക്കും കുറച്ച് കുറച്ച് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കൂടുതൽ ഉണ്ടാക്കാനാണ് ഇവർക്ക് സമയവും ഇല്ല. അങ്ങനെ ദേ പായസം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പറയുന്നു ചൂടാണ്, കുടിക്കാനുള്ള ടൈം പോലും ഇല്ല, പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അതാ എല്ലാം പാത്രത്തിലാക്കി കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തത്. കുറച്ച് മാത്രമേ ഞാൻ ആകെ ഉണ്ടാക്കിയുള്ളൂ. എന്നാ ഒരു പരീക്ഷണം കൂടി ആയിരുന്നല്ലോ. അപ്പോൾ എന്തായാലും സെറ്റായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാനിത് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ്. നമ്മുടെ പാലടയൊക്കെ പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണേ. അതുപോലെ ഒരു ലവ് എങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.